10 മണിയോടുകൂടി ബാക്കി ഉസ്താദിന്റെ പ്രഭാഷണം ഇവിടെ ആരംഭിക്കും. ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രിയപ്പെട്ട സാരഥികൾക്ക് അല്ലാഹു ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ട കുഞ്ഞാണി ഉസ്താദിനെ ആശംസ ഭാഷ ഉത്ബോധന പ്രഭാഷണത്തിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചു.
ആദരണീയരായ സാദാത്തുക്കളെ, സമസ്തയുടെ സാരഥികളായ പണ്ഡിതന്മാരെ, ബഹുമാനപ്പെട്ട തായ്ക്കോട് മേഖല SMFന്റെ sunni മഹല്ല് ഫെഡറേഷന്റെ കരുത്തരായ പ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്, അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, വലിയൊരു സന്തോഷം പങ്കുവെക്കാനാണ് നാം ഇവിടെ സമ്മേളിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ആര് സമ്മേളിച്ചത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ആ കേരളത്തിന് മുഴുവനും പ്രഭ പകർന്ന വിജ്ഞാനം പകർന്ന ആ മനുഷ്യൻ അള്ളാഹു കുടുംബ ബഹുമാനപ്പെട്ട തായ്ക്കോട് മേഖല sunni മഹല്ല് ഫെഡറേഷന്റെ കീഴിലാണ് ഈ സ്തുത്യർഹമായിരിക്കുന്ന പ്രവർത്തനം നടക്കുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നിരവധി പ്രവർത്തനങ്ങൾ മറ്റുള്ള മേഖലകൾക്കൊക്കെ മാതൃകയാക്കുന്ന പ്രവർത്തനങ്ങൾ sunni മഹല്ല് ഫെഡറേഷൻ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. മേലിലും അത്ര നല്ല പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കാൻ ബഹുമാനപ്പെട്ട sunni മഹല്ല് ഫെഡറേഷന്റെ സാരഥികൾക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഹിഫ്ദുൽ ഖുർആന്റെ സംരംഭം കാലികമായി നമുക്ക് ആവശ്യമായ അനിവാര്യമായൊരു ഘട്ടത്തിലാണ് നാം എത്തിച്ചേർന്നിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിനെ ലോകത്തുള്ള വലിയ അത്ഭുത സംഭവങ്ങളിൽ ഒന്നായിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ അതിനെ സംരക്ഷിക്കുമെന്നും എന്നും ഞാൻ അതിനെ സൂക്ഷിക്കുമെന്നും പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഖുർആനിന്റെ സംരക്ഷണത്തിന് രണ്ട് വഴികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഒന്ന്, ലദുന്നിയായ നിലക്ക് അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ മഹത്വമായിരിക്കുന്ന ആ പരിശുദ്ധ കലാം ആരുടെയെങ്കിലുമൊക്കെ ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊരിച്ചു കൊടുത്തുകൊണ്ട് ലദുന്നിയായ നിലക്ക് പ്രവർത്തനങ്ങളില്ലാതെ അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതേ നിലക്ക് കസ്ബിയായ നിലക്ക് പ്രവർത്തനങ്ങളിലൂടെ 3 മാസം കൊണ്ട്, അല്ലെങ്കിൽ 6 മാസം കൊണ്ട്, അല്ലെങ്കിൽ 1 വർഷം കൊണ്ട്, അല്ലെങ്കിൽ 2 വർഷം കൊണ്ട്, അല്ലെങ്കിൽ 3 വർഷം കൊണ്ടൊക്കെ പരിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കുന്ന മനപ്പാഠമാക്കുന്ന ഒരു സ്വഭാവവുമുണ്ട്. ഈ ലദുന്നിയായ നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് പരിശുദ്ധ ഖുർആനെ സൂക്ഷിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ കേരളത്തിലും മലപ്പുറം ജില്ലയിലും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഖുർആനെ വികലമാക്കാൻ, വികൃതമാക്കാനുള്ള നിരവധി ഗൂഢശ്രമങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഖുർആനിൽ തന്നെ ഖുർആന്റെ പദങ്ങളായിരിക്കുന്ന പദങ്ങളല്ലാത്ത ചില പദങ്ങൾ ചേർത്ത് നാം ഓതിക്കൊണ്ടിരിക്കുന്ന മുസ്ഹഫല്ലാത്ത ഒരു വ്യാജ മുസ്ഹഫ് ഇവിടെ ഇസ്രായേൽ പുറത്തിറക്കുകയുണ്ടായി. പക്ഷേ നിമിഷങ്ങളെ കൊണ്ട് അത് കണ്ടുകെട്ടാനും അത് പുറത്തിയാടിക്കാനും ബഹുമാനപ്പെട്ട മുസ്ലിംകൾക്ക് കഴിഞ്ഞു. കാരണം പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പലരുടെയും ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ്. നമുക്ക് തന്നെ വലിയ പാഠമാണല്ലോ നമ്മുടെ അടുത്ത പ്രദേശത്തുള്ള മേലാറ്റൂർ പഞ്ചായത്തിലുള്ള പുത്തമ്പള്ളിയിലുള്ള പന്തലാം മമ്മുമല്ലാക്ക എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഹാഫിള് മമ്മുമല്ല നവ്വറല്ലാഹു മർക്കദഹു വലിയൊരു സംഭവമാണല്ലോ നമുക്ക്.
ഒരുപക്ഷേ ലോകത്ത് തന്നെ വളരെ കുറഞ്ഞ അങ്കുലി പരിമിതമായിരിക്കുന്ന ഒരു അവസ്ഥ. 6 വയസ്സായിരിക്കുന്ന കുട്ടി അദ്ദേഹത്തിന്റെ സ്വന്തം പിതാവിന്റെ ഓത്തുപള്ളിയിൽ പോയി പഠിക്കുമ്പോൾ ഓത്തുപള്ളിയിൽ പോയി പഠിക്കാൻ മടിയനായിരിക്കുന്ന ആ മമ്മു എന്ന് പറയുന്ന 6 വയസ്സായ കുട്ടി ഒരു പ്രാവശ്യം ഓത്തുപള്ളിയിലേക്ക് കയറി ചെല്ലുമ്പോൾ, പുത്തമ്പള്ളിയിൽ സ്ഥാപിതമായിരിക്കുന്ന ഓത്തുപള്ളിയിലേക്ക് കയറി ചെല്ലുമ്പോ അവിടുന്ന് മനോഹരമായിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ വായിക്കുന്നത്, ഓതുന്നത് സ്വന്തം പിതാവെന്ന് കേൾക്കാൻ കഴിഞ്ഞു. ആരുടെ ഖുർആനിക്ക് 7 ശൈലിയുണ്ട്. ഉൻസിലൽ ഖുർആനു അലാ സബ്അത്തി അഹ്റുഫിൻ, 7 ശൈലിയിൽ പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്നുള്ള ഒരു ശൈലിയാണ് ആസിം എന്നവര് ഹഫ്സ് എന്നവര് വഴി ബഹുമാനപ്പെട്ട ഷാഫി മദ്ഹബുകാരായിരിക്കുന്ന നാം ഓതിക്കൊണ്ടിരിക്കുന്ന ഈ ഖുർആൻ. ആ ശൈലി, അതേ ശൈലിയിൽ 6 വയസ്സായിരിക്കുന്ന മമ്മു എന്ന് പറയുന്ന കുട്ടി ഓത്തുപള്ളിയിൽ വെച്ചുകൊണ്ട് മനോഹരമായ നിലക്ക് ഖുർആൻ ഓതുമ്പോൾ പിതാവ് കയറി ചെല്ലുകയാണ് ഓത്തുപള്ളിയിലേക്ക്. പുറത്തുനിന്ന് വളരെ മധുരമായിരിക്കുന്ന ആ ഓത്ത് കേട്ട് പിതാവ് സന്തോഷിക്കുകയും ഓത്തുപള്ളിയിൽ കയറിക്കൊണ്ട് ആ കുട്ടിയെ വിളിച്ച് പല ഭാഗവും ഓതിപ്പിച്ചപ്പോ ഖുർആൻ മുഴുവനും സ്വന്തം മകന് മനഃപ്പാഠമായിരിക്കുന്നു. അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യം, അള്ളാഹുവിന്റെ മഹത്തായിരിക്കുന്ന റഹ്മത്ത് ആ കുട്ടിയുടെ ഹൃദയത്തിലേക്ക് അള്ളാഹു ചൊരിച്ചു കൊടുത്തിരിക്കുന്നു. ഖുർആന്റെ ആദ്യം മുതൽ അവസാനം വരെ താഴെന്ന് മേലേക്കും മേലെന്ന് താഴേക്കും ഓതാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിക്ക് കഴിവ് കൊടുക്കുന്നു. മേലേക്ക് ഓതുന്നു, മേലെന്ന് അടിയിലേക്ക് ഓതുന്നു. പല ഭാഗത്തും കൊണ്ടുപോയി, കാപ്പിൽ കൊണ്ടുപോയി, അവിടെ നിന്ന് പണ്ഡിതന്മാരുടെ മുന്നിൽ ഓതിപ്പിച്ചു. മണ്ണാർക്കാട് കൊണ്ടുപോയി ബഹുമാനപ്പെട്ട കരിമ്പന അഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകളുടെ സാന്നിധ്യത്തിൽ ഓതിപ്പിച്ചു. അതേ നിലയ്ക്ക് ബഹുമാനപ്പെട്ട കൊടപ്പനക്കൽ തറവാട്ടിൽ കൊണ്ടുപോയി അവിടെ നിന്നും ബഹുമാനപ്പെട്ട തങ്ങന്മാരുടെ സദസ്സിൽ വെച്ചുകൊണ്ട് ഓതിപ്പിച്ചു. അങ്ങനെ പല നിലക്കും പല സ്ഥലങ്ങളിൽ ഓതിപ്പിക്കുമ്പോഴെല്ലാം വലിയ റാങ്കോടുകൂടെ അവിടെ നിന്ന് തിരിച്ചു വന്ന് കേരളത്തിൽ നടന്ന എല്ലാ ഹിഫ്ള് മത്സരങ്ങളിലും റാങ്കുകളും വാരിക്കൂട്ടിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട മമ്മുമല്ലാക്ക തിരിച്ചു വന്നത്. ആരെ പഠിപ്പിച്ചതെന്ന് ബോധിച്ചാൽ ഈ ലോകത്തിന്റെ സർവനാഥനായിരിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല മമ്മു എന്ന് പറയുന്ന കുട്ടിയുടെ ഹൃദയത്തിലേക്ക് പരിശുദ്ധ ഖുർആൻ ചൊരിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു വഴിയാ.
മുടിക്കോട് രാത്രി പള്ളിയിൽ കടന്നിറങ്ങുന്ന മനുഷ്യൻ അല്പസമയം പനി കഴിഞ്ഞുകൊണ്ട് രാവിലെ സുബ്ഹിക്ക് എഴുന്നേൽക്കുമ്പോ ഖുർആൻ മുഴുവനും അദ്ദേഹത്തിന്റെ മടപ്പാടമാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. ഖുർആൻ ഞാൻ ഇറക്കുകയും ഞാൻ അതിനെ സൂക്ഷിക്കുകയും ചെയ്യുമെന്ന് ഈ ലോകത്തിന്റെ നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു. അതിൻ്റെ ഒരു വഴിയാണ് നാം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുർആൻ മനപ്പാഠമാക്കാനുള്ള ഒരു മാർഗം ഇന്നത് ആവശ്യമാണ്. ഖുർആൻ അതിൻ്റെതായ നിലക്ക് തജ്വീദിന്റെ നിയമത്തോടുകൂടെ ഓതാൻ നാം പഠിപ്പിക്കുന്ന കുട്ടികൾ മാത്രമല്ല, നാമും അത് പഠിക്കണം. റുബ്ബ ഖാരിഇൻ യഖറഉൽ ഖുർആൻ വൽ ഖുർആനു യൽഅനഹു. ധാരാളം ആളുകൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കും, പക്ഷേ വൽ ഖുർആനു യൽഅനഹു, ഓതുന്നവനെ ഖുർആൻ ശപിച്ചുകൊണ്ടിരിക്കും. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ഖുർആൻ ഓത്തുകാരുണ്ട്, പക്ഷേ വൽ ഖുർആനു യൽഅനുഹു, ഖുർആൻ അവനെ ശപിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണത്? ഖുർആൻ ഓതേണ്ട നിയമപ്രകാരമല്ല, ഖുർആൻ വായിക്കേണ്ട റൂളിനനുസരിച്ചല്ല അവൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഖുർആൻ അവനെ ശപിക്കും. അപ്പൊ ഖുർആൻ നമുക്ക് ആവശ്യമാണ്. അതിന്റെ തജ്വീദിന്റെ നിയമപ്രകാരം വെറും ഹിഫ്ദ് കോളേജ് മാത്രമല്ല, ഇവിടെ ഖുർആൻ പഠിക്കാൻ അവസരം നാം ഉണ്ടാക്കണം. നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ കിടങ്ങേത്ത് നാം പോയി നോക്കിയാൽ കാണാം, അവിടെ ഉണ്ടായിരുന്ന ഉസ്താദ് ഖാളിയായിരുന്ന അബ്ദുള്ള മുസ്ലിയാർ ഓരോ വർഷവും അവിടെ ഹിസ്ബ് നടത്തും. ആ ഹിസ്ബിൽ പങ്കെടുക്കുന്നത് അവിടെയുള്ളതായിരിക്കുന്ന മുസ്ലിം സഹോദരന്മാരും സഹോദരികളും. 5ഉം 8ഉം കുട്ടികളുള്ളതായി കെട്ടിച്ചയച്ചതായിരിക്കുന്ന കുട്ടികൾ, ആ സ്ത്രീകൾ മുഴുവനും ആ ഹിഫ്ദിൽ പങ്കെടുക്കും. ഒരു വർഷം നാട്ടിലേക്ക് വരും, ഒരു മാസം വീട്ടിൽ നിൽക്കും. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പരിശുദ്ധ ഖുർആൻ കേട്ട് ആ ഹിസ്ബ് കേട്ടുകൊണ്ട് ഖുർആൻ ഊർമ്മം മനപ്പാഠമാക്കിയതിന്റെ ശേഷം, അല്ലെങ്കിൽ അത് പഠിച്ചതിന്റെ ശേഷമാണ് അവരവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. ഇത് നാം ശീലിക്കണം. വെറും ഹിഫ്ദ് കോളേജ് മാത്രമല്ല, നമുക്ക് നമസ്കരിക്കണം. നമ്മുടെ നമസ്കാരം സഹിയാവണം. നമസ്കാരം സഹിയാവണമെങ്കിൽ ഫാത്തിഹ സഹിയാവണം. ഫാത്തിഹ സഹിയാവണമെങ്കിൽ നിയമപ്രകാരം ഫാത്തിഹ ഓതാൻ നമുക്ക് പഠിപ്പിക്കണം. പലപ്പോഴും നമ്മുടെ ഓത്തിൽ അപകടങ്ങളുണ്ടാകും. നിങ്ങൾ നോക്ക്, പല ആളുകളും അറിവുള്ള ആളുകൾ തന്നെ ഓതുമ്പോൾ ഫാത്തിഹ ഓതുമ്പോൾ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ എന്ന് ഓതുന്നു കേൾക്കാം. ഞാൻ പറയുന്നത് ഹിഫ്ദ് കോളേജ് പോലെ തന്നെ സാധാരണക്കാരായ നമുക്കും ഇത് പഠിക്കാനുള്ള അവസരമുണ്ടാവണം. നിരവധി ആളുകൾ ഹാസിബീങ്ങൾ ഖുർആൻ അറിയുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. നോമ്പ് കാലങ്ങളിലോ അതുപോലെയുള്ള സമയങ്ങളിലോ 1 മണിക്കൂറോ 2 മണിക്കൂറോ അതിനെ ഉപയോഗപ്പെടുത്തിയാൽ ഖുർആൻ മധുരത്തോടുകൂടെ ഓതാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഖുർആനോട് നമുക്ക് മധുരം വന്നാൽ അതിനോട് കൂടുതൽ നമുക്ക് ബന്ധപ്പെടാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ ഓതുമ്പോ, ഫാത്തിഹ ഓതുമ്പോ അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ എന്നൊരാൾ ഓതിയാൽ അവന്റെ ഓത്ത് ശരിയല്ല. അവന്റെ ഫാത്തിഹ ശരിയല്ലെങ്കിൽ അവന്റെ നമസ്കാരം ശരിയല്ല. എന്താണ് അവിടെയുള്ള ഫാൾട്ട്, എന്താ അവിടെയുള്ള അബദ്ധം എന്ന് മനസ്സിലാക്കണം. അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ ഓതിയാൽ ഖുർആനിന്റെ ഒരു ഹർഫ് നഷ്ടപ്പെടുന്നു. അവിടെ അർ-റഹ്മാനിർ റഹീം എന്നതിനെ വഖഫ് ചെയ്ത് ശ്വാസം വിട്ട് രണ്ടാമത് മാലിക് യൗമിദ്ദീൻ എടുക്കണം. അതല്ലെങ്കിൽ അർ-റഹ്മാനിർ റഹീമി മാലിക് യൗമിദ്ദീൻ എന്ന് പറയാതിരുന്നാൽ രണ്ട് മീമിൽ നിന്നൊരു മീമ് നഷ്ടപ്പെടും. നഷ്ടപ്പെട്ടാൽ ഫാത്തിഹ ശരിയല്ല. ഫാത്തിഹ ശരിയല്ലെങ്കിൽ അവരുടെ നമസ്കാരം ശരിയാവൂല. അല്ലാഹു അക്ബർ എന്ന തക്ബീർ കൊണ്ട് തുടങ്ങുമ്പോ, നാം നമസ്കാരം തുടങ്ങുന്നത് തക്ബീർ കൊണ്ടാ. അല്ലാഹു അക്ബർ എന്ന തക്ബീർ കൊണ്ട് തുടങ്ങുമ്പോൾ ഈ അല്ലാഹു അക്ബർ ശരിയായോ ഇല്ലേ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അല്ലാഹു അക്ബർ എന്ന പദം മൂന്ന് മഖ്റജിൽ നിന്ന് മൂന്ന് സ്ഥലത്തുനിന്ന് മൊഴിയാൻ കഴിയും. ഒന്ന് ലാഹിന്റെ മഖ്റജിൽ നിന്ന് അല്ലാഹു അക്ബർ, ലാഹിന്റെ മഖ്റജിൽ നിന്ന്, ഒന്ന് വാദിന്റെ മഖ്റജിൽ നിന്ന്, ഒന്ന് ലാമിന്റെ മഖ്റജിൽ നിന്ന്. ഈ ലാമിന്റെ മഖ്റജിൽ നിന്ന് മുഴിഞ്ഞ് അല്ല എന്ന മഖ്റജിൽ നിന്ന് മുഴിഞ്ഞ് അതിനെ തഫ്ഖീമാക്കി അല്ലാ എന്ന് പറഞ്ഞാലേ ഇവന്റെ തക്ബീർ ശരിയാകൂ. ഉദാഹരണത്തിന് വേണ്ടി മാത്രം അറിയിക്കുകയാണ്. അപ്പൊ ഹിഫ്ള് കോളേജ് തുടങ്ങുന്നത് പോലെ നമ്മുടെ നമസ്കാരവും നമ്മുടെ ഖുർആനോത്തും ഒക്കെ ശരിയാവണമെങ്കിൽ നാമും ഖുർആനുമായി അല്പൊക്കെ ബന്ധം സ്ഥാപിച്ച് റമദാൻ ശരീഫിലോ മറ്റോ ഒരാളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഓതി അല്പാൽപം പരിചയപ്പെടുകയാണെങ്കിൽ നമുക്കത് വലിയ മധുരമുണ്ടാക്കും, ഖുർആനോട് ബന്ധമുണ്ടാക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേഖല sunni മഹല്ല് ഫെഡറേഷന്റെ ഈ മഹത്തായ പ്രവർത്തനം മേലിലും അത് വളർത്താനും ഉയർത്താനും വിവിധ മേഖലകളിലേക്ക് അതിനെ കൊണ്ടുപോവാനും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ മഹത്തായിരിക്കുന്ന പരിപാടി ഇന്നലെയും ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശ്രവിക്കുന്നതിന് വേണ്ടിയും കാണുന്നതിന് വേണ്ടിയും SKSSFന്റെ ക്ലാസ് റൂമായ ഇസ്ലാമിക് ക്ലാസ് റൂമിൽ വളരെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അതിന്റെ പ്രിയപ്പെട്ട പ്രതിനിധികൾക്ക് സ്വാഗതം പറയാൻ വിട്ടുപോയതാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ക്ലാസ് റൂമിലൊക്കെ വളരെ സജീവമായി കൊണ്ട് ബഹുമാനപ്പെട്ട നൗഷാദ് സാഹിബ് അടക്കമുള്ള ആളുകളുണ്ട്. അള്ളാഹു അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന്.